ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകണമെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് ചട്ടം ഭേദഗതി ചെയ്ത് കേന്ദ്ര സർക്കാർ നടപടി സംശയ നിഴലിലായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. മഹ്മൂദ് പ്രാചയ്ക്ക് വിവരം നൽകുന്നതിനെ ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി എതിർത്തിരുന്നു. ആവശ്യം ദുരുദ്ദേശത്തോടെയുള്ളതാണെന്നും ഹർജിക്കാരൻ ഹരിയാനക്കാരനല്ലെന്നും കമ്മീഷൻ വാദിച്ചു. എന്നാൽ ചട്ടപ്രകാരം ഇവ നൽകാൻ കമ്മീഷന് ബാധ്യതയുണ്ടെന്ന മഹ്മൂദ് പ്രാചയുടെ വാദമാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. ചട്ടത്തിൽ അനുവദിക്കാത്തത് ഒഴികെയുള്ള രേഖകളെല്ലാം 8 ആഴ്ചക്കകം നൽകാനാണ് ഉത്തരവിട്ടത്. എന്നാൽ ചട്ടം ഭേദഗതി ചെയ്തതോടെ കമ്മീഷൻ രേഖകൾ നൽകാനുള്ള സാധ്യതയില്ലാതായിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഈ നടപടിയിലൂടെ പുറത്തുവരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. സംഭവത്തിന്റെ സ്വഭാവം അനുസരിച്ച് പ്രതിപക്ഷത്തിന്റെ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ ഇരിപ്പുവശമെന്ന് പറയാതെ വയ്യ. ചട്ടം ഭേദഗതി ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് നടപടികളുടെ വിശ്വാസ്യത അതിവേഗമില്ലാതാവുകയാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചു. ചട്ടഭേദഗതി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതായി അദ്ദേഹം എക്സിൽ അറിയിച്ചു. കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാനുള്ള മോദി സർക്കാരിന്റെ ഗൂഢാലോചനയാണിതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു. തീരുമാനം പിൻവലിക്കണമെന്ന് ഇന്ത്യ മുന്നണിയിലെ വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP സർക്കാരിന്റെ ഭാഗമായിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സമ്പൂർണ്ണമായി അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് 1961-ലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഭേദഗതിക്ക് ശുപാർശ നൽകിയത്. ഇത് കേന്ദ്ര നിയമ മന്ത്രാലയം നടപ്പാക്കിയതോടെ തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ ഏതു തരത്തിലും അട്ടിമറിക്കാവുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. സ്വതന്ത്ര ഭരണഘടനാ പ്രസ്ഥാനമാകേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമാകുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. നിലവിൽ EVMുകളെ ഉപയോഗിച്ച് BJP അട്ടിമറി നടത്തുന്നു. ഇതിനൊപ്പമാണ് ഇലക്ട്രോണിക് തെരഞ്ഞെടുപ്പ് രേഖകളുടെ ദുരുപയോഗം തടയുക എന്ന പേരിൽ ഇലക്ട്രോണിക് രേഖകളിലേക്ക് പൊതുപ്രവേശനം പരിമിതപ്പെടുത്തുന്നതിനായി 1961-ലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ 93-ാം ചട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം കേന്ദ്രം ഭേദഗതി ചെയ്തത്. CCTV ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങളും സ്ഥാനാർത്ഥികളുടെ വീഡിയോ റെക്കോർഡിംഗുകളും ഉൾപ്പെടെയുള്ള രേഖകൾ കൈമാറരുതെന്നാണ് ഭേദഗതി. പൊതുജനാഭിപ്രായമില്ലാതെ ഇത്തരം ഭേദഗതികൾ നടപ്പിലാക്കാൻ പാടില്ലാത്തതാണ്. ഇത് അട്ടിമറിക്ക് വഴിവെക്കുന്ന തീരുമാനമാണ്. ഇതിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ റിട്ടേൺ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ എന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി.